സർ, എൻ എച്ച് അറുപത്താറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മൂരാട് പാലം മുതൽ കുഞ്ഞിപ്പള്ളി വരെയുള്ള വടകര റീച്ചിൻ്റെ നിർമ്മാണത്തിലെ അപാകതകൾ ആണ് വളരെ ഗുരുതരമായ വിഷയമാണ് സാർ ഈ സബ്മിഷനിലൂടെ ഞാൻ മുന്നോട്ട് വെക്കുന്നത്. എൻ എച്ചിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ പല തവണകളായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും എല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. മന്ത്രി അതിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ ഗുരുതരമാണ് സാർ സാഹചര്യം. ഈ മഴ പെയ്തതോടുകൂടി പല വീടുകളിലും വെള്ളം കയറി വീട്ടുകാർക്ക് താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ചോറോട് ഭാഗത്ത് ഇരുപത്തിയഞ്ചോളം വീടുകൾ വെള്ളം കയറിയിട്ട് പലരെയും മാറ്റി താമസിപ്പിക്കുകയും പല ബുദ്ധിമുട്ടുകളും അവിടെ നേരിട്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞു ആ വെള്ളം ഇറങ്ങാൻ വേണ്ടി. അത് ആ നിർമ്മാണത്തിലെ ഡ്രൈനേജിൻ്റെ അപാകതയാണ് അതിനവിടെ വലിയ പ്രശ്നമായത്. മറ്റൊരു പ്രശ്നം, വലിയ മണ്ണ് വലിയ തോതിൽ എടുത്തുകൊണ്ട് പത്ത് പതിനഞ്ച് മീറ്റർ ഉയരത്തിലുള്ള റോഡുകളാണ് അവിടെയുള്ളത്. ആ ആ ഉയരത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് മണ്ണിടിഞ്ഞ് താഴേക്ക് വിടുകയാണ്. അതിനവർ ചെയ്യുന്നത് സോയിൽ ലൈനിങ് ലൈനിങ് എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയാണ്. ക്ലാമ്പടിച്ച് നെറ്റിട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യുക. പക്ഷേ ഇത് ഒരിക്കലും ശാസ്ത്രീയമല്ല എന്ന് അത് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ ഇപ്പോൾ അവിടെ ഈ ജൂലൈ ഒന്നാം തീയതി മുക്കാളി ഭാഗത്ത് ഏകദേശം പതിനഞ്ചോളം മീറ്റർ ഉയരത്തിലുള്ള ആ ഭാഗം ചെയ്ത ഭാഗം മുഴുവൻ ഇടിഞ്ഞ് താഴെ വീഴുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് വലിയ അപകടം, നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് വലിയൊരു അപകടം അവിടെ നിന്ന് ഒഴിവായത്. ഇത് രണ്ട് റോഡിൻ്റെ രണ്ട് സ്ഥലങ്ങളിലും ഈ അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ആ ഭാഗത്ത് അഞ്ചോളം വീടുകളുണ്ട്. ആ വീടുകൾ വളരെ അപകടകരമായ ഒരു അവസ്ഥയിലാണ്. വീട്ടുകാരെ തൽക്കാലം മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അടിയന്തരമായി ആ ഭൂമിയും വീടും ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരം നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ഇപ്പോൾ എൻ എച്ചിൻ്റെ ഇത് പ്രവൃത്തി അദാനിക്കാണ് കൊടുത്തത്. അദാനി വാഗാഡ് എന്ന കമ്പനിക്കാണ് കൊടുത്തത്. ഈ വാഗാഡ് കമ്പനിയുടെ പ്രവർത്തനം വളരെ വളരെയധികം അപാകതകൾ അതിനകത്തുണ്ടാവുകയാണ്. ഡ്രൈനേജ് പ്രോപ്പറായിട്ടില്ല. വടകര ടൗണിൽ മണിക്കൂറുകളോളമുള്ള വാഹന കുരുക്കാണ്, നീണ്ട ക്യൂ ആണ് ഉണ്ടാകുന്നത് ഈ മഴക്കാലത്ത്. ആ സമയത്ത് സർവീസ് റോഡുകൾ ഒന്നും പ്രോപ്പറായ രീതിയിൽ ചെയ്തിട്ടല്ല അതിനെ ഗതാഗതം തിരിച്ചുവിട്ടത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
Yes, yes.
പാലയാട് നട, അതുപോലെ തന്നെ മടപ്പള്ളി, മുക്കാളി ഉൾപ്പെടെയുള്ള ഈ ഉയരങ്ങളിലുള്ള ഈ ഭാഗത്ത് ഈ സോയിൽ ലൈനിങ് ആണ് ചെയ്യുന്നത്. പവായ് എന്ന് പറയുന്ന കമ്പനിക്കാണ് അവർ കൊടുത്തത് എന്നാണ് പറയുന്നത്.
Yes, yes.
അപ്പോൾ തീർച്ചയായിട്ടും ഈ നിർമ്മാണം ഇത് അശാസ്ത്രീയമാണ്. അവിടെ കോൺക്രീറ്റ് മതിൽ തട്ടുകളായിട്ട് കോൺക്രീറ്റ് മതിലുകൾ ചെയ്യുകയാണ് അവിടെ ശാസ്ത്രീയമായ പരിഹാരമാർഗം. അത് ചെയ്യാൻ ആവശ്യമായ നിർദ്ദേശം കൊടുക്കണം. അതുപോലെ തന്നെ ഈ അഞ്ചു വീട്ടുകാരെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കാനും ആ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാകണം.
Yes.
ഈ ഈ ഉദ്യോഗ കുറ്റകരമായ അനാസ്ഥ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണം സാർ. ജനങ്ങളുടെ ജീവിതം വളരെ ദുരിതപൂർണ്ണമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട്.
Yes, yes.
അപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാരുടെ മേൽ നടപടിയെടുക്കുകയാണ് അടിയന്തരമായി.
Yes, yes.
ഇത് കമ്പനി ആരുടെ ഭാഗത്താണ് വീഴ്ച വരുത്തിയതെന്ന് ഈ ഭാഗത്ത് മന്ത്രി ഇടപെടുന്നുണ്ട് എന്നറിയാം. പക്ഷേ വളരെ ഗൗരവത്തിലുള്ള ഇടപെടൽ ആവശ്യമാണ്. അടിയന്തരമായ നടപടിയും ഈ ഒരു വീട് സ്ഥലവും ഏറ്റെടുക്കാനും ഈ നിർമ്മാണത്തിലെ അപാകത പരിഹരിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവിതം സ്വസ്ഥമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ നടപടി അടിയന്തരമായി പരിഹരിക്കാൻ സർക്കാർ ഇടപെടണം, മന്ത്രി ഇടപെടണം എന്നാണ് പറയാനുള്ളത്.
Yes, yes, please, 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 please.
സാർ, ഇത് എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അഴിയൂർ വെങ്ങളം റീച്ചിലെ മുക്കാളിയിലുണ്ടായ മണ്ണിടിച്ചിൽ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ ഉന്നയിച്ചു. സോയിൽ നെയിലിംഗ് പ്രവൃത്തി ചെയ്ത ഭാഗം മഴയിൽ തകരുകയും അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുകയും ചെയ്തു. ഈ സംഭവം നടന്നപ്പോൾ തന്നെ വിവരം മനസ്സിലാക്കി ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ടു എം എൽ എയും സംസാരിച്ചിരുന്നു. എം എൽ എയുമായിട്ടും ഈ വിഷയങ്ങൾ ഞാൻ പങ്കുവച്ചാണ്. ആവശ്യമായ നിർദ്ദേശം നൽകാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കണമെന്ന് ദേശീയപാത അതോറിറ്റിക്ക് കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനുവേണ്ടി മാത്രം സംസ്ഥാനത്തെ ദേശീയപാത അറുപത്താറിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട് മാത്രം ഒരു യോഗം ചേർന്നിരുന്നു. കോഴിക്കോട് ഇക്കഴിഞ്ഞ ഡി ഡി സി യോഗം ബഹുമാനപ്പെട്ട എം എൽ എ ഉണ്ടായിരുന്നു. ഈ വിഷയം ഞാനത് യോഗത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കാനും ഏകോപനം സാധ്യമാക്കുന്നതിനും ഒരു നോഡൽ ഓഫീസറെ, ഡെപ്യൂട്ടി കലക്ടറെ നിശ്ചയിച്ചു. ദേശീയപാത അതോറിറ്റിയുടെ യോഗത്തിൽ ഇത് പറഞ്ഞിരുന്നു. ജില്ലാ കലക്ടർമാരുൾപ്പെടെയുള്ള യോഗത്തിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിരുന്നു. ദേശീയപാത അതോറിറ്റി ഇത് പരിഹരിക്കാൻ ഇടപെടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ നടപടിയെടുക്കാൻ പൊതുമരാമത്ത് വകുപ്പിന് പറ്റില്ല. ഇതിൻ്റെ ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. ആ നിലയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് പാളിച്ചകൾ ഉണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥരുടെ പേര് വെച്ച് തന്നെ ദേശീയപാത അതോറിറ്റി അറിയിച്ച് കേന്ദ്ര സർക്കാർ അതിൽ നിലപാട് സ്വീകരിക്കുന്ന ഒരു സ്ഥിതിയാണ് പൊതുവെ ഉണ്ടാകേണ്ടത്. കോഴിക്കോട്ടെ നോഡൽ ഓഫീസർ ഈ മേഖലയിൽ നേരിട്ടെത്തി കാര്യങ്ങൾ പരിശോധിച്ചു. ഇപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞാൽ അദ്ദേഹവുമായിട്ട് ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയുണ്ട്. എൻ എച്ച് എയുടെ ഉദ്യോഗസ്ഥരാരെങ്കിലും അലംഭാവം കാട്ടുന്നുണ്ടെങ്കിൽ അത് പരിശോധിച്ച് എൻ എച്ച് ഐക്ക് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കലക്ടറോട് പ്രത്യേകം പറയുകയും ചെയ്യാം. സർ സർ ഇതിൽ നമുക്കറിയാം ഇതൊരു മുടങ്ങിപ്പോയ പദ്ധതിയാണ്. ഞാൻ നിയമസഭയിൽ പലതവണ അത് പറഞ്ഞാണ്, ഇനിയും പറയേണ്ടതുണ്ട്. കാരണം ചരിത്രം ഒരിക്കലും നമുക്ക് തമസ്കരിക്കേണ്ടതല്ല. എൽ ഡി എഫ് സർക്കാരിൻ്റെ ഇടപെടലാണ് എൻ എച്ച് അറുപത്താറ് ജീവൻ വെച്ച് യാഥാർത്ഥ്യമായത്. ഇത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഞാൻ മാത്രമല്ല, ഈ സഭയിലുള്ള ഓരോ എം എൽ എമാരും ഭരണ പ്രതിപക്ഷ കക്ഷി എം എൽ എമാരുൾപ്പെടെ ഇത് പറയേണ്ട കാര്യമാണ്. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ അന്ന് ചെലവഴിക്കാനുള്ള തീരുമാനം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എൻ എച്ച് അറുപത്താറ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാഥാർത്ഥ്യമാകും എന്നിപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നൊരു സ്ഥിതി ഉണ്ടാവില്ലായിരുന്നു. ഇപ്പറയുന്ന പ്രവൃത്തി ഉൾപ്പെടെ കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെ എൻ എച്ച് അറുപത്താറിൻ്റെ വലിയൊരു ശതമാനം പ്രവൃത്തി നമുക്ക് പൂർത്തീകരിക്കാൻ വളരെ വേഗത്തിലാകും. കേരളത്തിലാകെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തോടു കൂടി എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാകും എന്ന സന്തോഷ വിവരം ഒരിക്കൽ കൂടി സഭയുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ ജനങ്ങളുടെ പിന്തുണയുണ്ട് സാർ. ഈ പ്രവൃത്തി നടക്കുമ്പോൾ ജനങ്ങൾ വല്ലാതെ സഹകരിച്ചു. ഒരുപാട് പ്രയാസം കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സ്വപ്ന സാഫല്യം അത് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ അതിനോട് സഹകരിച്ചു. എന്നാൽ ഇപ്പോഴുള്ള പ്രശ്നം വളരെ ന്യായമാണ്. ആ ന്യായമായ പ്രശ്നത്തിൽ എല്ലാ നിലയിലും സർക്കാർ ഇടപെട്ട് ദേശീയപാത അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നോട്ട് വരുമെന്നുള്ളത് സഭയെ അറിയിക്കുക.